നമസ്കാരം. നമ്മുടെ ഈ ഷോറൂം വന്നിട്ട് നാട്ടകത്ത് ഷൈനിങ് ഓട്ടോസ് എന്ന് പറയും. Kottayam Nattakam മുളങ്കുഴയിലാണ് നമ്മുടെ ഷോറൂം. എല്ലാ വണ്ടികളും ഉണ്ട്. നമുക്ക് സെയിൽ ചെയ്യുന്നതിനോ സർവീസ് ചെയ്യുന്നതിനോ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യുന്നതിനോ നിങ്ങളുടെ വണ്ടികൾ ഫിനാൻസ് ചെയ്യുന്നതിനോ ഒക്കെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. വണ്ടിയെല്ലാം ഹൈ ക്വാളിറ്റി വണ്ടികളായിരിക്കും. ഗ്യാരണ്ടിയോടുകൂടി മാത്രമാണ് ഞങ്ങൾ വണ്ടി കച്ചവടം ചെയ്യുന്നത്. എല്ലാ വണ്ടിക്കും പൂർണ്ണ ഉത്തരവാദിത്തമുള്ളതായിരിക്കും. നല്ല വണ്ടികളായിരിക്കും കിടക്കുന്നത്. നമുക്ക് നിങ്ങൾ വന്നിട്ട് ഏത് വണ്ടി വേണമെങ്കിലും നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുകയോ ഓടിച്ച് നോക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാനുള്ള സാഹചര്യം നമുക്കിവിടെ ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടികൾ മാറ്റിയെടുക്കാനാണെങ്കിലോ എന്ത് കാര്യത്തിൽ വേണമെങ്കിലും ഞങ്ങളെ സമീപിക്കാം. ഷൈനിങ് ഓട്ടോസ്, മുളങ്കുഴ, നാട്ടകം, Kottayam. Mulankuzha ജംഗ്ഷനിൽ തന്നെ ഞങ്ങളെ കടയിരിക്കുന്നത് ഷോറൂം. ഓക്കെ, നമ്മളിപ്പോൾ നാട്ടകത്ത് Kottayam Nattakam Mulankuzha ജംഗ്ഷനിലുള്ള shining autos car used car ഷോറൂമിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ വണ്ടികളുടെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇത് ഒരു ക്രെറ്റയാണ്, ഹുണ്ടായി ക്രെറ്റ 2019 മോഡലാണ്. 2019 മോഡൽ, 47,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ഓട്ടോമാറ്റിക് ആണ്, സൺറൂഫ് കാര്യങ്ങളെല്ലാം ഉള്ളതാണ്. 47,000 കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർ വണ്ടി. നിങ്ങൾക്ക് വണ്ടി ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും വണ്ടികള്. ഇത് വന്നിട്ടൊരു ക്രിസ്റ്റ 2018 മോഡൽ വി ആണ്. ഇന്നോവ ക്രിസ്റ്റ 2018 വി, 1,20,000 കിലോമീറ്റർ, ഒറിജിനൽ Kerala വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്. നമ്മൾ 12,50,000 രൂപയാണ് ചോദിക്കുന്നത്, നെഗോഷ്യബിൾ ആണ്. ഇത് വന്ന് നമുക്ക് 2015 മോഡല് E250 ആണ്. ബെൻസ് E250 ആണ്, 2015 മോഡല്, സിംഗിൾ ഓണർ വണ്ടിയാണ്. ഒരു ലക്ഷത്തി സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഫുൾ കമ്പനി മെയിൻ്റെനൻസ് ആണ്. എല്ലാ വർക്കുകളും തീർത്തിട്ടേക്കുന്ന വണ്ടിയാണ്. ഈ വണ്ടി ഇപ്പൊ നമ്മൾ കാണുന്നത് 2011 മോഡൽ വണ്ടിയാണ്. E250 ആണ്. E250 2011 model, അതും സെക്കൻഡ് ഓണർ വണ്ടിയാണ്, ഒറിജിനൽ Kerala വണ്ടിയാണ്. എല്ലാ വണ്ടിയും ഹൈ ക്വാളിറ്റിയിലുള്ള വണ്ടികളാണ്. ഇത് വന്നിട്ട് 2021 മോഡല് സ്വിഫ്റ്റ് LXI ഓപ്ഷനിലാണ്. AC, power steering, power window എല്ലാം ഉള്ള വണ്ടിയാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. 40,000 കിലോമീറ്റർ താഴെ ഓടിയിട്ടുള്ളൂ വണ്ടി. ഒരു ആക്സിഡന്റോ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല. എത്തിയോസ് ആണ്. എത്തിയോസ് ലിവ പെട്രോൾ ആണ്. 2019 മോഡല്, 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി. സിംഗിൾ ഓണർ വണ്ടിയാണ്, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഇതൊരു 2020 മോഡല് സെലേറിയോ പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. 35,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഇത് 2020 മോഡൽ സെലേറിയോ ആണ്. ഇതിന് വണ്ടി ആക്സിഡന്റ് ഹിസ്റ്ററിയോ കാര്യങ്ങളൊന്നുമില്ല. 35,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ വണ്ടിയാണ്. ഒറിജിനൽ കേരള വണ്ടിയാണ്. ഈ വണ്ടിയെല്ലാം നിങ്ങൾക്ക് നാട്ടകത്ത് ഷൈനിങ് ഓട്ടോ മുളങ്കുഴ ഷോറൂമിൽ വന്നാൽ നിങ്ങൾക്ക് എല്ലാ വണ്ടിയും കാണാൻ പറ്റും. ഇത് 2014 മോഡൽ വണ്ടിയാണ്. സെലേറിയോ മാനുവൽ, സിംഗിൾ ഓണർ വണ്ടിയാണ്. 80,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. വണ്ടി ഒരു വൈൻ റെഡ് കളറാണ്. ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ ആണ്. ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ലാത്ത വണ്ടിയാണ്. വണ്ടി നല്ല ക്ലീൻ വണ്ടിയാണ്. ഇപ്പൊ നമ്മൾ അടുത്തത് കാണുന്നത് ഒരു സ്വിഫ്റ്റ് ഡിസയർ LXI ഓപ്ഷനിലാണ്. AC, power steering, power window എല്ലാം ഉള്ള വണ്ടിയാണ്. 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർ വണ്ടിയാണ്. വൈറ്റ് കളർ, എക്സ്ട്രാ അലോയ് വീൽ കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ക്ലീൻ വണ്ടിയാണ്. നമുക്ക് അടുത്തതായിട്ട് നമ്മൾ കാണുന്ന വണ്ടി നമുക്കൊരു i20 ആണ്. 2018 മോഡല്, 75,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർ വണ്ടിയാണ്. Well maintain. തട്ടോ മുട്ടോ കാര്യങ്ങളോ ആക്സിഡന്റ് ഹിസ്റ്ററിയോ കാര്യങ്ങളോ ഒന്നുമില്ല വണ്ടിക്ക്. നല്ല വണ്ടിയാണ്. കോട്ടയത്ത് നാട്ടകത്ത് മുളങ്കുഴയിൽ ഷൈനിങ് ഓട്ടോയിൽ വന്നാൽ ഈ വണ്ടികളെല്ലാം നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പൊ നമ്മൾ വന്ന് കാണുന്നത് ഒരു 2012 മോഡലാണ്. ഹോണ്ട ബ്രിയോ ആണ്. വണ്ടിയുടെ നമ്പറ് കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട് വണ്ടിക്ക്. സിംഗിൾ ഓണർ വണ്ടിയാണ്. കിലോമീറ്റർ ഓടിയേക്കുന്നത് 60,000 കിലോമീറ്റർ ആണ്. വണ്ടി വന്ന് തട്ടോ മുട്ടോ ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല. നിങ്ങൾക്ക് വണ്ടി ചെക്ക് ചെയ്യാം. ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് വണ്ടികൾ കാണാം. വണ്ടി ഓടിച്ച് നോക്കാം. ടെസ്റ്റ് ചെയ്ത് തരുന്നതാണ്. വണ്ടിയുടെ ബാക്കിയുള്ള ഫുൾ ഡീറ്റെയിലുകളെ കാര്യങ്ങളെ എല്ലാം നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ്. ഇതൊരു ഇയോൺ ആണ്. 2013 മോഡൽ ഇയോൺ ആണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. ഒറിജിനൽ കേരള വണ്ടിയാണ്. ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല. 50,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അമ്പത്തി സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. വണ്ടി വന്നാൽ നിങ്ങൾക്ക് ഇത് നാട്ടകത്ത് വന്നാൽ കാണാൻ പറ്റും. തട്ടോ മുട്ടോ കാര്യങ്ങളോ ആക്സിഡന്റോ ക്ലെയിമോ ഒന്നും ഇല്ലാത്ത വണ്ടിയാണ് ഇതെല്ലാം. ഓക്കെ. അടുത്ത നമുക്കൊരു ഇന്നോവ കാണാം. ഇത് നമുക്ക് 2015 മോഡൽ ഇന്നോവ G4 ആണ്. സെക്കൻഡ് ഓണർ വണ്ടിയാണ്. വണ്ടി ഹൈ ക്വാളിറ്റി വണ്ടി. നമ്പറെല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട് ഇതിനകത്ത്. വണ്ടിയുടെ ചെക്ക് ചെയ്യേണ്ടത് ചെക്ക് ചെയ്യാം. വണ്ടി നമുക്ക് ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. വണ്ടി കണ്ടു ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണം, ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം. ഒറിജിനൽ കേരള വണ്ടിയാണ്. ആക്സിഡന്റ് ഒന്നും ഉണ്ടായിട്ടുള്ള വണ്ടിയല്ല. കിലോമീറ്റർ ഓടിയേക്കുന്ന 74,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി. ഇന്റീരിയർ എല്ലാ കാര്യങ്ങളും എല്ലാം നല്ല ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടിയാണ്. സെവൻ സീറ്റ് ക്യാപ്റ്റൻ സീറ്റ് വണ്ടിയായത്.
വന്ന അടുത്തൊരു 2019 മോഡല്, നമുക്ക് അടുത്ത ഒരു 2019 വാഗണാറാണ് കാണിക്കുന്നത്. നമ്മൾ 2019 മോഡൽ വാഗണാർ, 40,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടിയാണ്. VXI ആണ് വണ്ടി. വണ്ടി തട്ടോ മുട്ടോ ഒന്നുമില്ല. ഒറിജിനൽ കേരള വണ്ടിയാണ്. ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. വണ്ടിക്ക് നല്ല ക്വാളിറ്റിയിലുള്ള വണ്ടിയാണ്. സിംഗിൾ ഒരാൾ തന്നെ ഉപയോഗിച്ച വണ്ടിയാണ്. ഫുൾ കമ്പനി സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഉണ്ട്. വണ്ടിയുടെ നമ്പർ കാര്യങ്ങളെല്ലാം വണ്ടി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഹിസ്റ്ററി എടുക്കാം. 2016 മോഡൽ ഒരു ഹോണ്ട സിറ്റിയാണ് ഇത്. ഇത് ഒറിജിനൽ കേരള വണ്ടിയാണ്. വണ്ടിയുടെ നമ്പർ എല്ലാ കാര്യങ്ങളും എല്ലാം കൊടുത്തു. വണ്ടിയെല്ലാം ചെക്ക് ചെയ്യാന്നാണ്. ഇവിടെ നമുക്ക് നാട്ടകത്ത് നമ്മുടെ ഷൈനിങ് ഓട്ടോ ഷോറൂമിൽ വരുവാണെങ്കിൽ വണ്ടിയെല്ലാം കാണിച്ച് പരിചയപ്പെടുത്തി എല്ലാം തരുന്നതാണ്. ഇത് വന്നിട്ട് ഒറിജിനൽ കേരള വണ്ടിയാണ്. 1 ലക്ഷത്തി സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി. ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല വണ്ടിയാണ്. ഇത് നമ്മളൊരു ആൾട്ടോ 800 ആണ് കാണുന്നത്. 2010 മോഡൽ, 70,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. വണ്ടി നല്ല ക്വാളിറ്റി നിൽക്കുന്ന വണ്ടിയാണ്. ഫുൾ വർക്കെല്ലാം കഴിഞ്ഞ് എല്ലാ പരിപാടിയും തീർന്ന് ടച്ച് പോളിഷ് എല്ലാം ചെയ്ത് ക്ലീൻ ആക്കിയിട്ടേക്കുന്നുണ്ട്. ഇന്റീരിയറൊക്കെ നല്ല ക്ലീൻ ഇന്റീരിയറാണ്. വണ്ടി വന്നാൽ കാണാൻ പറ്റും. നമ്മുടെ നാട്ടിലത്തെ ഷോപ്പിൽ തന്നെ വണ്ടിയെല്ലാം കിടപ്പുണ്ട്. നമുക്ക് 2017 മോഡൽ WR-V ആണ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. 2013, 50,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. വണ്ടി ഹൈ ക്വാളിറ്റി നിൽക്കുന്ന വണ്ടിയാണ്. തട്ടോ മുട്ടോ കാര്യങ്ങളൊന്നുമില്ല. കംപ്ലീറ്റ് ഹോണ്ട സർവീസ് ആണ്. വണ്ടിയുടെ ഇന്റീരിയറിന്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെക്ക് ചെയ്യാം. നാട്ടകത്ത് ഷൈനിങ് ഓട്ടോസിൽ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി കാണാം. വണ്ടി കണ്ട് വിലഭാഗം എല്ലാം നെഗോഷ്യബിൾ ആയിരിക്കും. നിങ്ങൾ വന്ന് വണ്ടി കണ്ട് ഇഷ്ടമുള്ള വില നിങ്ങൾക്ക് പറയാവുന്നതാണ്. അപ്പൊ അടുത്ത നമ്മൾ 2019 മോഡല് ബലേനോ ആൽഫ CVT ആണ്. ഓട്ടോമാറ്റിക് സിംഗിൾ ഓണർ വണ്ടി. 35,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർ വണ്ടിയാണ്. ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. അലോയ് വീൽ കാര്യങ്ങള്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയാണ്. നല്ല ഇന്റീരിയർ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ. തട്ടോ മുട്ടോ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല വണ്ടിക്ക്. ഇതും നമുക്ക് ഷൈനിങ് ഓട്ടോയിൽ വന്നാൽ വണ്ടി കാണാൻ പറ്റും. സിംഗിൾ ഓണർ വണ്ടിയാണ്. 35,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇത് ഹുണ്ടായി ഗ്രാൻഡ് ഐ10 നിയോസ് കാണാം. 2021 മോഡലാണ്. 50,000 കിലോമീറ്റർ ഓടി, ഓട്ടോമാറ്റിക് വണ്ടി.
ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. തട്ടോ മുട്ടോ കാര്യങ്ങളില്ല. കമ്പനി സർവീസ്, അലോയ് വീല് കാര്യങ്ങൾ എല്ലാം ഉള്ള വണ്ടിയാണ്. ഒറിജിനൽ കേരള വണ്ടിയാണ്. ഗ്രാൻഡ് i10 NIOS. നമുക്ക് അടുത്തൊരു 2020 മോഡൽ i20 sports ആണ് കാണുന്നത്. നമ്മൾ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. സിംഗിൾ ഓണർ വണ്ടിയാണ്. 25,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. വണ്ടി സിംഗിൾ ഓണറാണ്. 25,000 കിലോമീറ്റർ, ഒറിജിനൽ കേരള വണ്ടി. ഇന്റീരിയർ കാര്യങ്ങളെല്ലാം നോക്കിക്കോ. ക്ലീൻ വണ്ടിയാണ്. തട്ടോ മുട്ടോ കാര്യങ്ങളൊന്നുമില്ല. ഹൈ ക്വാളിറ്റി വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി. 25,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. അലോയ് വീല് കാര്യങ്ങളെല്ലാം ഉണ്ട്. സ്പോർട്സ് വേരിയന്റ് ആണ് വണ്ടി. ഓക്കെ.